വാഗമണ്ണിൽ ആവേശക്കാഴ്ചകളൊരുക്കിയ വാഗമൺ ഇൻ്റർനാഷണൽ പാരാഗ്ലൈഡിംഗ് മത്സരങ്ങൾക്ക് സമാപനമായി. സംസ്ഥാന ടൂറിസം വകുപ്പും Kerala സാഹസിക ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റിയും സംയുക്തമായാണ് മത്സരങ്ങൾ നടത്തിയത്. വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ നടന്ന പാരാഗ്ലൈഡിംഗ് ഫെസ്റ്റിവൽ മത്സരങ്ങളിൽ 6 വിഭാഗങ്ങളിലായി വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ 49 പേരാണ് പങ്കെടുത്തത്. 15 വിദേശ താരങ്ങൾ കൂടി മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ ആകാശവിസ്മയം ആവേശ കൊടുമുടിയിലായി. സാഹസിക ടൂറിസത്തിന്റെ ഹബ്ബായി Kerala ത്തെ മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി PA Muhammad Riyas ഗ്ലൈഡിങ്ങിന് ശേഷം പറഞ്ഞു.
3500 അടി ഉയരമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും സാധ്യതയുള്ളതും വൺ ഓഫ് the ബെസ്റ്റുമാണ് വാഗമണിലെ ഈ പാരാഗ്ലൈഡിങ്. ഇതിൻ്റെ പ്രത്യേകത വളരെ കൂൾ ക്ലൈമറ്റാണ്, വളരെ തണുത്ത കാറ്റ്. താഴോട്ട് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും കാണാം. മൂന്നാർ കാണാം, ഇടുക്കി ഡാം കാണാം, അതുപോലെ തന്നെ എറണാകുളത്തിൻ്റെ ഭാഗം കാണാം, ഒക്കെ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഒരു വല്ലാത്ത അനുഭവമാണ് പൊതുവെ ഉണ്ടായിട്ടുള്ളത്. സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു പാരാഗ്ലൈഡിങ്ങിൻ്റെ ഒരു പ്രധാന കേന്ദ്രമായി വാഗമൺ മാറുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ വരാൻ കാരണമാകും.
വാഗമണ്ണിനെ Kerala ത്തിലെ പാരാഗ്ലൈഡിംഗ് ഡെസ്റ്റിനേഷനാക്കി മാറ്റും. ഇതിനായുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് Kerala അഡ്വഞ്ചർ ടൂറിസം സൊസൈറ്റിക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ടൂറിസം രംഗത്ത് കോവിഡിന് ശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആക്ടിവിറ്റികളിൽ ഒന്നാണ് സാഹസിക ടൂറിസം. ഇത്തരം കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യമാക്കിയെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ സർക്കാർ നടപ്പാക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
വാഗമണ്ണിൽ നിന്നും 4 കിലോമീറ്റർ ദൂരത്തിലുള്ള കോലാഹലമേട്ടിലെ ഈ അഡ്വഞ്ചർ പാർക്കിലാണ് പാരാഗ്ലൈഡിംഗ് മത്സരങ്ങൾ നടക്കുന്നത്. 3000 അടി ഉയരത്തിലും 10 കിലോമീറ്റർ ദൂരത്തിലുമുള്ള ഈ പ്രദേശം ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും ഏറെ അനുയോജ്യമാണ്. കൂടാതെ ഇവിടുത്തെ തണുപ്പുള്ള കാലാവസ്ഥയും പുൽമേടുകളും തേയിലത്തോട്ടങ്ങളും വാഗമണ്ണിൻ്റെ പാരാഗ്ലൈഡിംഗ് സാധ്യതകൾ ഉയർത്തുന്നു. ക്യാമറാമാൻ ഏബലിനോടൊപ്പം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി അഗസ്റ്റിൻ ജോസഫ്.